തുടർച്ചയായ മൂന്നാം വർഷവും ചൈനീസ് ജനസംഖ്യയിൽ ഇടിവ്. ജനസംഖ്യ കഴിഞ്ഞ 12 മാസത്തിനിടെ 13.9 ലക്ഷം കുറഞ്ഞ് 140.8 കോടിയായി. നാഷണൽ ബ്യൂറോ ഓഫ് സ്റ്റാറ്റിസ്റ്റിക്സ് ആണ് കണക്ക് പുറത്തുവിട്ടത്. 2023-ൽ 140.9 കോടിയായിരുന്നു ചൈനയിലെ ജനസംഖ്യ. ജനനനിരക്ക് 2023-ൽ 1,000 പേർക്ക് 6.39 ആയിരുന്നത് 2024-ൽ 6.77 ആയി ഉയർന്നു. കഴിഞ്ഞ വർഷം 9.54 ദശലക്ഷം കുഞ്ഞുങ്ങളാണ് രാജ്യത്ത് ജനിച്ചത്. 1949-ൽ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിതമായതിനു ശേഷം രണ്ടാം തവണയാണ് ജനനനിരക്ക് ഇത്രയും താഴുന്നത്. 2023-ൽ 11.1 ദശലക്ഷത്തിൽ നിന്നും 2023-ൽ 11.1 ദശലക്ഷത്തിൽ നിന്നും 2024-ൽ മരണസംഖ്യ 10.93 ദശലക്ഷമായി. പതിറ്റാണ്ടുകളായി നിലനിന്നിരുന്ന കുടുംബാസൂത്രണ നയങ്ങൾ, കുട്ടികളുടെ പരിപാലന ചെലവുകൾ, മാറിവരുന്ന സാമൂഹ്യ മാനദണ്ഡങ്ങൾ എന്നിവയാണ് ജനസംഖ്യാ ഇടിവിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത്. 1960-കൾ മുതൽ നവജാത ശിശുക്കളുടെ എണ്ണം ക്രമാനുഗതമായി കുറഞ്ഞു വരികയാണ്. എന്നാൽ 2016-ൽ ഒറ്റക്കുട്ടി നയം പിൻവലിച്ചതിന് ശേഷം നേരിയ തോതിൽ ജനനനിരക്ക് ഉയർന്നിരുന്നു. 2035-ഓടെ ചൈനയിലെ ജനസംഖ്യ 136 കോടിയായി കുറയുമെന്ന് നേരത്തെ പഠനങ്ങൾ പുറത്തു വന്നിരുന്നു. ജനസംഖ്യ ഗണ്യമായി കുറയുന്നുവെന്ന് ശ്രദ്ധയിൽപ്പെട്ടതോടെ കൂടുതൽ കുട്ടികൾക്ക് ജന്മം നൽകുന്നതിന് പ്രസവ ക്യാഷ് ഇൻസെന്റീവ് നൽകാൻ രാജ്യത്തെ വിവിധ നഗരങ്ങൾ പദ്ധതിയിട്ടിരുന്നു. ജനസംഖ്യ അനിയന്ത്രിതമായി ഉയർന്നതിനെ തുടർന്നായിരുന്നു ഒറ്റക്കുട്ടി നയം ഉൾപ്പെടെയുള്ള ജനസംഖ്യാ നിയന്ത്രണങ്ങളിലേക്ക് രാജ്യം കടന്നത്. 1980 മുതൽ 2015 വരെയായിരുന്നു ഇതിന്റെ കാലയളവ്. ജനസംഖ്യാപരമായ പ്രതിസന്ധി സാമ്പത്തിക മേഖലയും ബാധിച്ചേക്കാം. മാനുഷിക വിഭവശേഷിയിൽ ഉണ്ടാകുന്ന ഇടിവ് ഉൽപാദന നിർമ്മാണ മേഖലകളിൽ പ്രതിസന്ധി സൃഷ്ടിക്കും. പെൻഷൻ വാങ്ങുന്നവരുടെ എണ്ണം വർദ്ധിച്ചത് സർക്കാരിന് വെല്ലുവിളിയാണ്. 1978-ന് ശേഷം ആദ്യമായി വിരമിക്കൽ പ്രായം ക്രമേണ ഉയർത്തുമെന്ന് ചൈന കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചിരുന്നു. 2023-ൽ ചൈനയിൽ നടന്ന വിവാഹങ്ങളുടെ എണ്ണത്തിലും വർധനയുണ്ടായിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം 12.4% വിവാഹമാണ് ചൈനയിൽ നടന്നത്. എന്നാൽ കോവിഡ് പൊട്ടിപ്പുറപ്പെട്ടത് വിവാഹങ്ങൾ വൈകാൻ കാരണമായെന്നാണ് വിലയിരുത്തൽ.